നാമ തിജയ നിത്യപിരാക്കടവേ സ്തുതിസ്നായ ഇടറാമേ ജീവനാമ പുഷ്പമന്തി അനിൽദീനാ ചിന്തനീ അനിൽദീൻ സേ സുന്നി പോയി തവിലാവനേ അബീഹാശ്മായ നഹേ ഇനി നങ്ങളെ തരണദേ ദുർകരീനി നടാരു നിങ്ങളെ ശമിച്ചേ പോലേ നാമീ ഗരുപാബൻ ജനനെല്ലവനായ ദൈവമേ കൃപാഗുണനായ ദൈവദാവേ ഇടുകാരെ ഞങ്ങൾ കേണപേക്ഷിക്കുന്നു നിങ്ങൾക്കുള്ള പരിജനമേനായവനെ ദഷ്ടാരിൽ നിന്നും അവന്റെ സൈന്യങ്ങളെ രക്ഷിക്കണമേ നി എന്നാൽ സ്വർഗ്ഗത്തിൽ ഭവില രാജ്യവശത്തെ പ്രാപിക്കാനുള്ള അധികാരവും അങ്ങേദാനുള്ളപ്പോൾ എയ്പോഴിവന്നേക്കും അംനീ സമാന്ത 이동하는 계속이요. 어,